2026 തെരഞ്ഞെടുപ്പിന് bjp ഒരുങ്ങിക്കഴിഞ്ഞു. ഏകദേശം സ്ഥാനാർത്ഥികളെല്ലാം നിശ്ചയിച്ചു. നമ്മുടെ പത്മജ വേണുഗോപാലിനും ആന്റണി ചെക്കനും ഒക്കെ സീറ്റ് കിട്ടി. ഷോൺ ജോർജിനും കിട്ടി പാല. പക്ഷേ ഒരു മുസംഗിക്ക് മാത്രം ഒന്നും കിട്ടിയില്ല. ആ മുസംഗി തെക്ക് വടക്ക് നടക്കുകയാണ്, നമ്മുടെ abdullakutty. ഒരു കാലത്ത് CPM അത്ഭുതക്കുട്ടിയായിരുന്ന abdullakutty, പിന്നീട് കോൺഗ്രസിൽ പോയ abdullakutty, കോൺഗ്രസിൽ നിന്ന് ചില ഞരമ്പ് രോഗങ്ങൾ കാരണം കോൺഗ്രസിൽ നിന്നും പുറത്തുപോയി ഒടുവിൽ bjp പാളയത്തിലെത്തിയ abdullakutty, BJPയുടെ ദേശീയ അധ്യക്ഷനായ കുട്ടി. കുട്ടിക്ക് തവണ സീറ്റില്ല. കുട്ടിക്ക് സീറ്റ് കൊടുത്തില്ല bjp. കഷ്ടമാണ് കുട്ടിയുടെ കാര്യം. കുട്ടി കറകളഞ്ഞ മുസംഗിയാണ്, നല്ല പ്രാസംഗികനാണ്, ചിരിച്ചുകൊണ്ട് കഴുത്തറക്കുന്ന വ്യക്തിത്വമാണ്. അങ്ങനെയുള്ള കുട്ടിക്കാണ് ഇപ്പോൾ സീറ്റ് കിട്ടാത്തത്. ബാക്കി എല്ലാവർക്കും കൈ നിറച്ച് തന്നെ bjp വാരിക്കോരി കൊടുത്തു. കുട്ടിയെ വടക്കേ മലബാറിൽ എവിടെയെങ്കിലും നിർത്തുമെന്നുള്ള ഒരു സൂചനയൊക്കെ ലഭിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അതൊന്നും ഇല്ല എന്നാണ് അറിയുന്നത്. കുട്ടിക്ക് സീറ്റില്ല. കുട്ടി തേരാപ്പാര നടക്കുകയാണ്. കുട്ടി എന്ത് ചെയ്യണമെന്ന് ഇനി കുട്ടിക്ക് അറിയില്ല. കുട്ടിക്ക് ഒരു പുഷ്കലകാലം ഉണ്ടായിരുന്നു. അത് CPM നിന്നപ്പോഴുള്ള കാലമായിരുന്നു. പിന്നീട് കോൺഗ്രസ്സിൽ എത്തിയപ്പോഴും കുട്ടിയെ വളരെ ഗൗരവപൂർവ്വം കാര്യപൂർവ്വം കോൺഗ്രസ് സ്വീകരിച്ചു. പക്ഷേ കോൺഗ്രസ്സിലെത്തിയ ശേഷം കുട്ടി അഴിമതി കാര്യത്തിൽ അത്ഭുത കുട്ടിയായി മാറി. കൈയിട്ട് വാരി കുട്ടി, കോൺഗ്രസിന് തലവേദനയായി കുട്ടി. ഒടുവിൽ പല നാറ്റക്കേസുകളിലും കുട്ടി ഉൾപ്പെട്ടു. ഒരിക്കൽ ജനങ്ങൾ കാറ് തടഞ്ഞ് കുട്ടിയെ പിടിച്ചതും കുട്ടി നിരപരാധിത്വം വിളിച്ച് പറഞ്ഞുകൊണ്ട് ഓടി നടന്നതുമൊക്കെ കേരളം കണ്ടു. ഈ പൊന്മുടി, തിരുവനന്തപുരത്ത് പൊന്മുടി വിതിരയ്ക്ക് അടുത്ത് വെച്ചാണ് കുട്ടിയെയും കുട്ടിയുടെ സുഹൃത്തിനെയും കാറ് തടഞ്ഞൊക്കെ നാട്ടുകാർ പിടിച്ചതും ആകെ പുലിവാലായതും. പിന്നീട് കുട്ടി അതിനെ തന്നെ അത് വിശദീകരിച്ചുകൊണ്ട് രംഗത്ത് വന്നപ്പോൾ കുട്ടിയെ നമ്മൾ പാവം കുട്ടി എന്ന് വിളിച്ചു. bjp പാളയത്തിലെത്തിയപ്പോൾ കുട്ടിക്ക് വലിയ സ്വീകരണമാണ് നൽകിയത്. മോളി തോളത്തൊക്കെ തട്ടി അഭിനന്ദിച്ചു, അംശഷാളണിയിച്ചു. പെട്ടെന്ന് പിടിച്ച ഒറ്റ സ്റ്റെപ്പിന് ദേശീയ ഉപാധ്യക്ഷനുമാക്കി കുട്ടിയെ. ഇപ്പോൾ കുട്ടി കോൺഗ്രസിലേക്ക് തിരിച്ചു പോകുമോ എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ നിറയുന്നത്. കുറെ കാലമായി അങ്ങനെ ഒരു വാർത്ത നിറയുന്നുണ്ട്. പക്ഷേ ഇനിയൊരു തിരിച്ചുപോക്ക് അസാധ്യമാണ്. കുട്ടി പെരുവഴിയിലായിരിക്കുകയാണ്. bjp എന്ന പാർട്ടിയുടെ യഥാർത്ഥ നിറം കുട്ടി മനസ്സിലാക്കിയിരിക്കുന്നു. അബ്ദുള്ളക്കുട്ടിമാർക്ക് ഇതൊരു പാഠമാണ്. മുസംഗികളായ അബ്ദുള്ളക്കുട്ടിമാർക്ക് ഇതൊരു പാഠമാണ്.
കാരണം നിങ്ങൾ അവിടെ എത്തുമ്പോൾ നിങ്ങളെ അവർ ചേർത്ത് പിടിക്കും. ചേർത്ത് പിടിക്കുന്നത് കുത്തിക്കൊല്ലാനായിരിക്കും. അത് നിങ്ങളൊരു പക്ഷേ അറിഞ്ഞെന്ന് വരില്ല. അബ്ദുള്ളക്കുട്ടിയെ BJP ചേർത്ത് തന്നെ പിടിച്ചു. ഒറ്റയടിക്ക് ദേശീയ ഉപാധ്യക്ഷനാക്കി, ഗവർണറാക്കാം എന്ന് പറഞ്ഞു. ഇപ്പോൾ ഈ BJP മറ്റ് പാർട്ടികളിൽ നിന്ന്, പ്രത്യേകിച്ചും കോൺഗ്രസിൽ നിന്നും CPM നിന്നുമൊക്കെ വരുന്ന നേതാക്കൾക്ക് കൊടുക്കുന്ന വാഗ്ദാനം ഗവർണറാക്കാമെന്നാണ്. പത്മജയെ പിടിച്ച് ഗവർണറാക്കാമെന്ന് പറഞ്ഞു കളഞ്ഞു. പത്മജ ആ സ്വപ്നം, ആ മനക്കോട്ട കെട്ടി നടന്നു. ഗവർണറുമാക്കിയില്ല, ഒരു കോപ്പുമാക്കിയില്ല. വട്ടിയൂർക്കാവിൽ കൊണ്ട് നിർത്തിയിരിക്കുന്നു തോൽപ്പിക്കാൻ. പാവം. വട്ടിയൂർക്കാവിൽ പത്മജ 8 നിലയിൽ പൊട്ടും എന്നുള്ളത് ഉറപ്പാണ്. തൃശ്ശൂരിലാണെങ്കിൽ ഇപ്പോഴേ തോറ്റു കഴിഞ്ഞു എന്നുള്ളത് ഉറപ്പാണ്. ഇങ്ങനെയാണ് പത്മജയുടെ കാര്യം. അബ്ദുള്ളക്കുട്ടിയുടെ കാര്യം ഇപ്പോൾ പുറത്ത് കേൾക്കുന്നില്ല. കുറെ കാലമായി കുട്ടി മൗനത്തിലാണ്. കുട്ടിക്ക് ഒരുപാട് വിഷമമുണ്ട്. ഗവർണറാക്കിയില്ലെങ്കിലും ഏതെങ്കിലും സീറ്റിൽ നിന്നിരുന്നെങ്കിൽ ഒരു ഗ്ലാമറൊക്കെ കിട്ടുമായിരുന്നു. ജയിക്കാവുന്ന സീറ്റിലൊക്കെ പിടിച്ച് നിർത്തിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ന്യൂനപക്ഷത്തിൻ്റെ വോട്ടൊക്കെ കിട്ടി ഒന്ന് ഷൈൻ ചെയ്ത് നിൽക്കാമായിരുന്നു. BJPക്ക് ജയപ്രതീക്ഷയുള്ള സീറ്റുകളിലൊന്നും കുട്ടിയെ നിർത്തില്ല. കുട്ടിയുടെ പേര് പോലും അവിടെ പറഞ്ഞു കേൾക്കുന്നില്ല. മാത്രമല്ല, നിന്ന് കഴിഞ്ഞാൽ കുറച്ച് ഫണ്ട് പിരിവൊക്കെ നടത്താമായിരുന്നു. അങ്ങനെയൊക്കെ കുട്ടിക്ക് ഷൈൻ ചെയ്യാമായിരുന്നു. പക്ഷേ കുട്ടിക്ക് ഒന്നും കിട്ടുന്നില്ല. കുട്ടിയാകെ നിരാശനാണ്. കുട്ടിക്ക് ഒന്നും അറിയില്ല എന്ന് പറയാനും പറ്റില്ല. കാരണം രാഷ്ട്രീയത്തിൽ നന്നായി കളിച്ച് തഴക്കവും പഴക്കവും വന്ന ആളാണ് abdullakutty. Abdullakutty ആദ്യം CPM ചതിച്ചു. പിന്നീട് CPM നിന്ന് പുറത്തായപ്പോൾ കയറി വരാൻ ഇടം നൽകിയ കോൺഗ്രസിനെ ചതിച്ചു. പിന്നീട് ദേശീയ മുസ്ലിമായി മാറി abdullakutty. ദേശീയ മുസ്ലിമിന്റെ കാര്യം ഇപ്പോൾ പരമകഷ്ടത്തിലാണ് എന്നാണ് politicskerala അറിയുന്നത്. അത് കേൾക്കുമ്പോൾ, ഈ വാർത്ത അറിയുമ്പോൾ ചിരിക്കണോ കരയണോ എന്ന് പ്രേക്ഷകർ തന്നെ പറയണം. നമ്മൾ ചിരിക്കണോ കരയണോ? എന്താ പറയേണ്ടത് അബ്ദുള്ളക്കുട്ടിയെ പറ്റി? എന്ത് പറയാനാ ഈ കുട്ടിയുടെ കാര്യം? കുട്ടികൾ ഇനിയും മാറിയിട്ടില്ലെന്ന് തോന്നുന്നു. ഇനി ചാടാൻ പാർട്ടിയില്ല. തിരികെ കോൺഗ്രസിലേക്ക് വന്നാൽ അവർ പുറങ്കാല് കൊണ്ട് ചവിട്ടി എറിയും. അതാണ് കുട്ടിയുടെ ഗതി. പാവം കുട്ടി.